Hello, welcome back to our channel Athirajilin Vlogs. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to our channel. എല്ലാ പുതിയതായിട്ട് വന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഒരിക്കൽ കൂടി welcome ചെയ്യുന്നു. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ പഴയ കസ്റ്റമേഴ്സിനൊക്കെ ഓൾറെഡി അറിയാമായിരിക്കും നമ്മൾ ഏത് ടൈപ്പ് എന്താണെന്നൊക്കെ. അപ്പോൾ പുതിയതായിട്ട് വന്ന കുറച്ച് കസ്റ്റമേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉണ്ട് കേട്ടോ, അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വെറൈറ്റീസ്. അതിന് മുന്നായിട്ട് ഒരു കാര്യം പറയുന്നത്, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. അതെല്ലാവർക്കും ഒരു പരിധിവരെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടെ പറഞ്ഞതാണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. Google Pay, PhonePe, bank transfer, അങ്ങനെ Paytm, അങ്ങനെയുള്ള ഓൺലൈൻ ട്രാൻസാക്ഷൻസ് വഴി നമുക്ക് പേയ്മെൻറ്റ് ഫസ്റ്റ് ഇട്ടതിന് ശേഷം മാത്രമേ നമ്മൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കാര്യം, നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സും, സബ്സ്ക്രൈബേഴ്സ് ആണല്ലോ നമ്മുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ അങ്ങനെ പറയുന്നത്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളവർക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ please you can join our group. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മുടെ വാട്സപ്പിൽ ജോയിൻ ആവാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിലാണ്, കസ്റ്റമർ ഗ്രൂപ്പിലാണ് നിങ്ങൾ ജോയിൻ ആവുന്നത്. ഇൻ കേസ് നിങ്ങൾ റീസെല്ലർ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചതിന് ശേഷം ഞാൻ റീസെല്ലറാണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി അതിന് നിങ്ങളെ റീസെല്ലിംഗ് ഗ്രൂപ്പിലൂടെ ആഡ് ആക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ജനറലായിട്ടുള്ള കുറച്ച് ഇൻസ്ട്രക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് എന്താ ചെയ്യേണ്ടത്, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്നെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുകയോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ലിങ്ക്, ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസിൻ്റെയും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഗ്രൂപ്പിൽ ജോയിൻ ആവാവുന്നതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞു പോയ മെസ്സേജസ്, അതായത് കഴിഞ്ഞു പോയ മെറ്റീരിയൽസിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഒന്നും നിങ്ങൾക്ക് കിട്ടിയില്ല, കാരണം ഞാനിങ്ങനെ സംസാരിച്ച് പോയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടം തൊട്ട് എന്തായാലും നമുക്ക് പറയാം, ഈ ഒരു മെറ്റീരിയലിനെല്ലാം തന്നെ കോട്ടൺ മെറ്റീരിയലാണ്. 3 പീസും കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. കളർ ഫെയ്ഡ് ആവുമോ എന്ന് ചോദിക്കുന്നുണ്ട് എല്ലാവരും. 700 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, അതായത് 700 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ കളർ ഫെയ്ഡ് ആവുമോ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആൾക്കാർ. ഇത് കളർ ഫെയ്ഡ് ആവുന്ന ടൈപ്പ് ഓഫ് ക്ലോത്ത് അല്ല കേട്ടോ. കോട്ടൺ മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിലും ഇത് കളർ ഫെയ്ഡ് ആവുന്ന ഐറ്റംസ് അല്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർത്ത് വെക്കുക, കളർ ഫെയ്ഡ് ആവുന്നതല്ല. ഇത് കണ്ടോ, എംബ്രോയ്ഡറി ത്രെഡ് വർക്കാണ് മോസ്റ്റ്ലി കൂടുതലും വരുന്നത്. അപ്പോൾ ആ ഒരു ത്രെഡ് വർക്കും ബീഡ്സ് വർക്കൊക്കെ വരുന്ന നല്ല സെലക്റ്റീവായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. നിങ്ങളത് സെലക്ട് ചെയ്ത് എടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അപ്ഡേഷൻസ് ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് എല്ലാം ഒന്നിനൊന്നിനും ബെറ്ററാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് ഏതാണോ അത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് വളരെ റെയറായിട്ടുള്ള കോമ്പിനേഷൻസ് നിങ്ങൾ മാക്സിമം സ്യൂട്ടബിൾ ആയിട്ടുള്ളത് നിങ്ങൾ തന്നെ ചൂസ് ചെയ്തെടുക്കുക. കാരണം ഒത്തിരി ഒത്തിരി അപ്ഡേഷൻസ് നമുക്ക് വരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഓരോന്നോരോന്ന് കാണുമ്പോൾ അതെടുക്കണം ഇതെടുക്കണം എന്നൊക്കെ ഉള്ളൊരു ക്രേസ് ഉണ്ടാവും. പക്ഷേ അങ്ങനെ എല്ലാവരും എല്ലാം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് ഉപകാരമായിരിക്കും. അതാണ് കേട്ടോ ഒരു കസ്റ്റമറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് അങ്ങനെയാണ്. അപ്പം ഇത് കോട്ടൺ ഫാബ്രിക്സ് അല്ല, നമ്മുടെ പഴയ ചുങ്കിടി മോഡലിനൊക്കെ പറയൂലേ, ആ ഒരു ടൈപ്പ് ഓഫ് ക്ലോത്താണ് കേട്ടോ. ചുരുങ്ങി ചുരുങ്ങി കിടക്കുന്ന ടൈപ്പ്. ഇതിൻ്റെ ചുരുങ്ങി ചുരുങ്ങിയാണ് ഇത് കിടക്കുന്നത് ക്ലോത്ത്. അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 875 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ. നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത് 80 രൂപയാണ്. ഇത് വിചിത്ര സിൽക്കാണ്. ഈ ഒരു മെറ്റീരിയൽ കഴിഞ്ഞ ദിവസം നമ്മൾ സ്റ്റിച്ച്ഡ് ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതപ്പോൾ തന്നെ സെയിൽ ഔട്ടായി, അതുകൊണ്ട് അതില്ല. ഇപ്പം നമ്മൾ എന്താണ് നോൺ സ്റ്റിച്ച്ഡ് അൺസ്റ്റിച്ച്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽ കൊണ്ടുവന്നിരിക്കുന്നതാണ്. സെയിം പാറ്റേൺ ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായിട്ട് വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. റേറ്റ് പറയാൻ വിട്ടുപോയി. റേറ്റ് അറിയണമെന്നുണ്ടെങ്കിലും ദയവായി നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ പ്യുവർ ഹക്കോബ കോട്ടൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ. 3 പീസും കോട്ടൺ ആണ്. അപ്പോൾ നമ്മുടെ ഈ സമ്മർ സീസണിലൊക്കെ ഏറ്റവും സേഫായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ കോട്ടൺ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ കോട്ടൺ കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ പുതിയ കളക്ഷൻസും വെറൈറ്റീസും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ മസ്റ്റായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.